Kerala Vision News, Kannur.
Kannur town SI P P ഷമീലിന് എതിരായ എം വിജിൻ എംഎൽഎയുടെ പരാതി ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കും. കണ്ണൂർ എസിപി ടി കെ രത്നകുമാറിന് അന്വേഷണ ചുമതല ലഭിക്കാനാണ് സാധ്യത. മുൻകൂട്ടി അറിയിച്ച പ്രതിഷേധം തടയാൻ എന്തുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിച്ചില്ലെന്നും എംഎൽഎയും എസ്ഐയും തമ്മിലുള്ള വാക്കേറ്റത്തെക്കുറിച്ചുമാണ് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടത്. പ്രോട്ടോകോൾ പ്രകാരമല്ല എംഎൽഎയോട് എസ്ഐ പെരുമാറിയതെന്നും എസ്ഐയുടെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നുമാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ നിഗമനം.
സമരം നേരെ കളക്ടറേറ്റ് ഗേറ്റിനകത്തേക്ക് കയറി. ഞാൻ അതിനകത്തേക്ക് പോകുമ്പോൾ തന്നെ അവിടെയുള്ള മാധ്യമ സുഹൃത്തുക്കളൊക്കെ നിൽക്കുന്നുണ്ട്. അവരോട് പറയുന്നുണ്ട്, പുറത്തേക്ക് മാറ്റിയിട്ട് നമ്മൾ സമരം ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന അഭിപ്രായം ഞാൻ പറഞ്ഞ ആളാണ്. പക്ഷേ അവിടെ ഉണ്ടായ എസ് ഐയുടെ ഭാഗത്തു നിന്ന് വളരെ മോശമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടായി. കേസെടുക്കുന്ന ഉൾപ്പെടെയുള്ള വളരെ ഭീഷണിയോടുകൂടിയുള്ള ഒരു സംസാരവും അതോടൊപ്പം അങ്ങേയറ്റം അപമാനിക്കുന്ന ഒരു ഇടപെടലുണ്ട്. ഞാൻ ഉദ്ഘാടനം അവിടെ നിന്ന് തന്നെ നടത്തി. ഉദ്ഘാടനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എസ്ഐ വന്ന് മൈക്ക് തട്ടിപ്പറിച്ചു. ഒരുപാട് സമരങ്ങൾ ചെയ്തിട്ടുണ്ട്, എത്രയോ സമരങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്.
തിരുവല്ലം കസ്റ്റഡി മരണത്തിൽ 3 പോലീസ് ഉദ്യോഗസ്ഥ